ഹായ്, അപ്പം നമുക്ക് ഇന്നൊരു പാനിപ്പൂരി ഉണ്ടാക്കിയാലോ?
അതിന് വേണ്ടി നമുക്ക് ചെറിയ രണ്ട് ഉരുളക്കിഴങ്ങ് മുറിച്ചിട്ട് കുക്കറിലിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് പുളി ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഈ ഒരു എമൗണ്ട് ഓഫ് പുളിയാണ് എടുത്തത്. അത് നല്ലോണം പിഴിഞ്ഞെടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും അതേപോലെ തന്നെ മുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. ഞാൻ വേറെ പണിക്ക് പോയപ്പോൾ അത് തിളച്ച് മറന്നു പോയിട്ടോ. അതുപോലെ ഇതിലേക്ക് മധുരം നോക്കിയിട്ട് ശർക്കര ആഡ് ചെയ്യണേ. പിന്നെ നമുക്കൊരു ഗ്രീൻ ചട്നി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് പുതിന, അതേപോലെ തന്നെ എരിവ് ഇഷ്ടമാണെങ്കിൽ രണ്ട് പച്ചമുളക് അല്ലെങ്കിൽ ഒരു പച്ചമുളക് മതി. പിന്നെ ഞാൻ കുറച്ച് ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പുളി അവിടെ സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച പൊട്ടാറ്റോ അത് ചൂട് തണ്ണിന് ശേഷം ഒന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ചെറിയ ഉള്ളി നല്ലോണം ചെറുതാക്കി മുറിച്ചതും അതേപോലെ തന്നെ കുറച്ച് മല്ലിയില ചെറുതാക്കി മുറിച്ചതും കൂടെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. പിന്നെ ഞാനത് ഫുൾ ഇട്ടില്ല കേട്ടോ, കുറച്ച് ഞാൻ അവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മേലെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. പിന്നെ ലാസ്റ്റ് നമുക്ക് പൂരി പൊരിച്ചെടുക്കണം. പൂരി ഞാൻ ചെറിയൊരു പാക്കറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും പുറത്തുനിന്ന്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിൽ തന്നെ പൊരിച്ച്. അപ്പോൾ ഇതാ നമ്മളിതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നതിനിടയിൽ കൂടെ ആഷിക്ക് ഒരെണ്ണം പെട്ടെന്ന് എടുത്ത് കഴിച്ചിട്ടോ.
ആരൊക്കെ ടേസ്റ്റ് നമ്മളൊന്ന് ആര്യഭാഗം കഴിച്ചാലും രസം.
പിന്നെ
സീരിയസ്ലി നീ ഞെട്ടിച്ചു.
എന്നാ വാ, ഒക്കെ എടുക്കാം നമുക്ക് അവിടെ പോയിട്ട് ടേബിൾ മേലെ സമാധാനത്തിലിരുന്ന് കഴിക്കുവാ.
ഇത്രയും ടാലന്റ് ഗേളായിരുന്നു നീ.
വാ വാ ശിഖ, നിങ്ങൾ വരുന്നുണ്ടോ?
ഏ എന്നിട്ട് എനിക്ക് എന്താ ഇത്ര? ചീ.
അപ്പോൾ ഞാനിതാ പൂരിൻ്റെ ഉള്ളിൽ പൊട്ടറ്റോൻ്റെ ഫില്ലിങ്ങും അതേപോലെ തന്നെ കുറച്ച് മിക്സ്ചർ നമ്മൾ പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇട്ട് മുകളിൽ കുറച്ച് ഉള്ളിയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരാളുടെ ഭയങ്കര പൂതിയായിരുന്നു കേട്ടോ ഈ പാനിപ്പൂരി കഴിക്കാന്നുള്ളത്. ഞാൻ പറഞ്ഞു നമുക്ക് പുറത്തേ കഴിക്കാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞില്ല, സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കണം എന്ന് പറഞ്ഞു. എന്നാലേ ആ ഒരു സംതൃപ്തി വരുള്ളൂ പോലും. എന്നാ പിന്നെ അത് നോക്കണല്ലോ. പക്ഷെ സെറ്റപ്പായി ഉണ്ടാക്കി കേട്ടോ. കഴിച്ചിട്ട് സംതൃപ്തി വന്നോന്ന് പറയും. അടുക്ക് കഴിക്ക്. സംതൃപ്തി വന്നോ? ഏ പൂതി പൂതി പോയോ? സെറ്റപ്പാക്കി വെച്ചത് കേട്ടോ. ഇത് പൂരിയും പിന്നെ നമ്മൾ മസാല രണ്ട് തരം ഇതല്ലേ. എന്താ പറയാനുള്ളത് ഈ ഒരു നിമിഷത്തിൽ? എന്താ പറയാനുള്ളത്?
അടിപൊളി, ലൈക്ക് it.
Like ഇങ്ങനെ ഉണ്ടാക്കിയ പിന്നെ ഇങ്ങനെ പറ്റി പറയാ. നമ്മളെ കഴിച്ച് ഞാനൊക്കെയല്ലേ പറയേണ്ടത്. എന്നാ പിന്നെ ഞാൻ അത് പിടി, ഫോൺ പിടി.
കഴിച്ചോ, എന്റെ ഇതായി പോട്ടോ.
ആഷിക്കാക്ക് പിന്നെ പാനി ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആഷിക്ക എന്നെ ഒറ്റയ്ക്ക് എടുത്ത് ഒഴിക്കുന്നുണ്ട്. ആ പുളി ഭയങ്കര ഇഷ്ടമാണ് ആഷിക്കാക്ക്. പിന്നെ അതാണ് കൂടുതൽ ഒഴിക്കുന്നത്. എന്നിട്ടാണ് ആ ഗ്രീൻ ചട്നി. ഗ്രീൻ ചട്നി വലിയ ഇഷ്ടമില്ല, അതിനോട് കുറച്ച് ഒഴിക്കുള്ളൂ.
എങ്ങനെയുണ്ട്? ഏ
അടിപൊളി സാധനം മോളെ, പൊളി. കൈവുണ്ട് കൈവുണ്ട്.
എന്നാ പൂരി നാളെ ഒന്നുകൂടി വാങ്ങിച്ചു തന്നാൽ മതി, നമുക്ക് ഇനി ഉണ്ടാക്കാം.
പൂരി വേണം നമുക്ക് വാങ്ങിക്കാം,
ഇപ്പൊ വേ ഇപ്പൊ വേണ്ടണി.
നാളെ വാങ്ങിക്കാം.
ഓക്കെ എന്നാൽ.
ഓക്കെ.
അപ്പം ഞാൻ വിചാരിച്ച് പൂരിയിലേക്ക് ഇത് ഫില്ല് ചെയ്യുന്നതും കൂടെ ഒന്ന് കാണിക്കാമെന്ന്. അപ്പം ഞാൻ ഫസ്റ്റ് പൊട്ടറ്റോ ഇട്ട് പൊട്ടറ്റോ ഇട്ടതിന് ശേഷം മിക്സ്ചർ വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, അതാട്ടത് പത്ത് രൂപേൻ്റെ ഒരു പാക്കറ്റ് ആയിരുന്നു. അത് പാനിപ്പൂരിയിൽ ഇടുന്ന മിക്സ്ചർ തന്നെയാണെന്ന് കടക്കാരൻ പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. എന്നിട്ട് കുറച്ച് പുളി ഒഴിക്കുക, പിന്നെ അതിലേക്ക് ഗ്രീൻ ചട്നി ഒഴിക്കുക. എന്നിട്ട് അത് ഒന്നായിട്ടെടുത്ത് വായിലേക്ക് ഇടാം കേട്ടോ. എന്താ ടേസ്റ്റ് എന്നറിയോ, മനസ്സ് നിറഞ്ഞ്.